കവിയും പത്രപ്രവർത്തകനുമായ പ്രവീൺ അയ്യമ്പിള്ളിയുടെ ആം വൈബ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ബാലസാഹിത്യകാരൻ സി.പി. പള്ളിപ്പുറം നിർവഹിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും മണം കലർന്ന അന്തരീക്ഷത്തിൽ പ്രവീൺ അയ്യമ്പിള്ളിയുടെ കുറിപ്പുകൾ ആം വൈബ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം അയ്യമ്പിള്ളി ജിയോ ഹെറിറ്റേജ് ഹോംസിൽ നടന്നു. ഹാംലെറ്റ് പബ്ലിക്കയാണ് പ്രസാധകർ. സാഹിത്യത്തിന്റെ ചില വസന്തം നിറഞ്ഞിരുന്ന വേദിയിൽ ബാലസാഹിത്യകാരൻ സിപി പള്ളിപ്പുറം പുസ്തകത്തിന്റെ ആദ്യ കോപ്പി മേരിമാത കോളേജിന്റെ പ്രിൻസിപ്പാൾ ഫാദർ ഡേവിസ് മാടവനയ്ക്ക് കൈമാറി പ്രകാശനം നിർവഹിച്ചു.
അപ്പൊ അതുപോലെ പ്രവീണിനോടുള്ള സ്നേഹം അണപൊട്ടി ഒഴുകുന്ന ഒരു രംഗമാണ് നാം ഇവിടെ കാണുന്നത്. അദ്ദേഹം എഴുതിയ ആദ്യത്തെ കൃതി ആമ വൈബ്, ആമ വൈബ്, അതിന്ന് പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാം സാന്നിധ്യത്തിൽ, നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടു കൂടി തന്നെ അത് പൊതുവേദിയിലേക്ക് ആ പുസ്തകം പറന്നുയർന്നിരിക്കുകയാണ്. പ്രവീണിന്റെ പ്രത്യേകതകളെ കുറിച്ചെല്ലാം ഇവിടെ പലരും പറഞ്ഞു കഴിഞ്ഞതാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തെ പഠിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമാണല്ലോ. ഇങ്ങനെയുള്ള ചില കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുന്നത് ഭാഗ്യമാണ്. അപ്പൊ ആ കൂട്ടത്തിൽ പല ഭാഗ്യവാന്മാർ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് പ്രവീൺ. പ്രവീൺ ഇടയ്ക്ക് യൂട്യൂബിലും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഇതുപോലെ പഴയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാനിത് നോക്കുന്ന ആളല്ല കൂടുതലായിട്ട്. അപ്പോ എങ്കിലും പലരും പറയും, ചിലപ്പോൾ എന്റെ മകൻ തന്നെ ആയിരിക്കും, ഇന്ന് പ്രവീൺ ഒരു കാര്യം അതിൽ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് നോക്കുന്നത്. ഈ പ്രവീൺ അയ്യമ്പിള്ളി എന്ന പേര് തന്നെ ഇവിടെ വളരെ അഭിമാനത്തോടു കൂടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ അധ്യക്ഷനായി. ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായ വേണു കുന്നപ്പിള്ളി മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ സബ് എഡിറ്റർ കെ.സി. സുബിൻ പുസ്തകാവതരണം നടത്തി. പ്രവീൺ അയ്യമ്പിള്ളി പുസ്തകത്തെക്കുറിച്ച് വിവരിച്ചു.
നമസ്കാരം, ഞാൻ പ്രവീൺ അയ്യമ്പിള്ളിയാണ്. ആമ വൈബ് എന്ന പേരിൽ ഒരു പുസ്തകം ഇന്ന് റിലീസ് ചെയ്യുകയാണ്, റിലീസ് ചെയ്തു. ഇത് വളരെ കാലത്ത് നമ്മളൊരു ആഗ്രഹമായിരുന്നു. 49-ാമത്തെ വയസ്സിൽ ഒരു പുസ്തകം, ആദ്യ പുസ്തകം ഇറക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആമ വൈബ് എന്ന് പറയുന്ന പേരുമായി അത് എത്രത്തോളം റിലേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമായിരിക്കും. എന്താണെങ്കിലും ഈ പുസ്തകത്തിൽ നമ്മൾ പറഞ്ഞു പോകുന്നത് തനി നാടൻ, കലർപ്പില്ലാത്ത തനി നാടൻ കഥകളാണ്. ഈ പുസ്തകം വാങ്ങുന്ന, ഈ പുസ്തകം വായിക്കുന്ന ആളുകളോട് എനിക്ക് ഗ്യാരണ്ടി പറയാൻ കഴിയുന്നൊരു കാര്യം, ഈ പുസ്തകം തുറന്നാൽ നിങ്ങളത് തീർക്കാതെ വെക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് നമ്മളത് എഴുതിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ചില വ്യക്തികളെ പറ്റി, നമ്മുടെ നാട്ടിലുള്ള ചില സംഭവങ്ങളെ പറ്റി, നാടൻ ഉത്സവങ്ങളെ പറ്റി, പെരുന്നാളുകളെ പറ്റി, അങ്ങനെ ഒരു തലമുറ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കാലങ്ങളുടെ ഒരു കോമ്പിനേഷൻ ഈ പുസ്തകത്തിലെ ആമ വൈബിലെ മിക്കവാറും ലേഖനങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ആമ വൈബ് എല്ലാവരും വായിക്കണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ ജിബു ജേക്കബ്, എഴുത്തുകാരനും വാഗ്മിയുമായ വി.എസ്. രാധാകൃഷ്ണൻ, കവിയും വാഗ്മിയുമായ കൊടുവളങ്ങ ബാലകൃഷ്ണൻ, ആർ.ജെ. ലിഷ്ണ, ടി.ആർ. ബിനോയ് കുമാർ എന്നിവർ വേദിയെ സാഹിത്യത്തിന്റെ നിറങ്ങളാൽ സമ്പന്നമാക്കി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA Kuzhuppilly.